ഓ നമോ നാരായണായ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം ഇരുപത്തി ഒന്നാമത്തെ ഭാഗമായിട്ട് പറയണു. സൂത ഉവാച. ഓം ധർമ്മ്യം ന്യായം സകരുണം നിർവ്യളീകം സമം മഹത് രാജാ ധർമ്മസുതോ രാജ്ഞാ പ്രത്യനന്ദദ്വചോദ്വിജ. ധർമ്മ്യം, ധർമ്മത്തിൽ നിന്ന് തെറ്റാത്തത് ധർമ്മ്യം. അപ്പോൾ ധർമ്മത്തിൻ്റെ നാല് പാദങ്ങൾ തപസ്, ശുദ്ധി, ദയ, സത്യം. ഈ നാല് പാദങ്ങളെ തെറ്റാതെ കണ്ട് നോക്കുന്നവരാണ് ധാർമ്മികർ. അപ്പോൾ ധർമ്മ്യം, ഇവിടെ ധർമ്മം പറയുന്നു, ധർമ്മം ചെയ്യുന്നു. ന്യായം, അതിൽ നീതിന്യായങ്ങൾ കൃത്യമായിട്ട് അടങ്ങിയിട്ടുണ്ടാവണം. ധർമ്മങ്ങൾ ചിലപ്പോൾ ആപദ്ധർമ്മങ്ങളൊക്കെ പ്രത്യേകമാണ്. എല്ലാവരുടെ ധർമ്മവും ഒരേപോലെയല്ല, ആപേക്ഷികമാണ്. അപ്പോൾ ഈ ആപേക്ഷികത അറിഞ്ഞുകൊണ്ട് വേണം നീതിന്യായയുക്തമായിട്ട്. ബ്രാഹ്മണരുടെ ധർമ്മമല്ല ശൂദ്രർക്ക്, ആ വ്യത്യാസമുണ്ട്. രണ്ടും ധർമ്മം തന്നെയാണ്, പക്ഷേ എന്നാൽ ധർമ്മത്തിന് രണ്ട് തരം ഉണ്ടോ? അതില്ല. അതിൻ്റെ ഒരു ടോട്ടൽ ലക്ഷ്യം ഒന്നാണ്. കാലിന് നിർത്തുക, താങ്ങി നിർത്തുക, നടക്കുക, ദൂരത്തെ കീഴടക്കുക. കയ്യിന് എടുക്കുക എന്നതാ ധർമ്മേ. ചെവി കൊണ്ട് കാണാൻ പറ്റില്ല, ചെവി കൊണ്ട് കേൾക്കാനേ പറ്റൂ, കണ്ണുകൊണ്ട് കാണുകയാണ് ചെയ്യുക. ഈ വ്യത്യാസം. ഇത് ധർമ്മം അതേപോലെ തന്നെ ഏതൊക്കെ തരത്തിലാണോ ചെയ്യേണ്ടത് അതിന് വിധിയുണ്ട്. ആ വിധിക്കനുസരിച്ച് ചെയ്യുന്നവർ ധാർമ്മികരാണ്. അങ്ങനെയുള്ള ധർമ്മ ധർമ്മ്യം, ആ ധർമ്മത്തിൽ നിന്നും തെറ്റാതെ കണ്ടിരിക്കുന്ന ആ ഒരു വിഭാഗം ധാർമ്മികര്. ന്യായം, അതിലെ നീതിന്യായങ്ങൾ കറക്റ്റാവണം. പിന്നെയോ സകരുണം, കരുണയോട് കൂടിയിട്ട് വേണം എല്ലാവരോടും. അതില്ലാത്തതുകൊണ്ടാണ് ഇന്ന് ഈ വലിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവണം. എനിക്ക് ജീവിക്കാനുള്ള അർഹതയുണ്ട്, നിങ്ങൾക്കും ജീവിക്കാനുള്ള അർഹതയുണ്ട്. നമുക്ക് രണ്ടുപേരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തങ്ങളാണ്. എന്നാൽ അതിനൊരു അടിത്തറയുണ്ട്. അത് ആഹാര, നീഹാര, നിദ്ര, വിഹാരങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഊണ് കഴിക്കണം, ഉറങ്ങണം, കിടക്കാനൊരു സ്ഥലം വേണം, വിഹരിക്കാനുള്ള സ്ഥലം അത് എത്രയാച്ചാ അത്രേ, അതിനുള്ള ആ സൗകര്യങ്ങൾ മുഴുവൻ വേണം. അപ്പോൾ ഈ ആഹാര, നീഹാര, നിദ്ര, വിഹാരങ്ങൾ, സ്നാനാദികൾ ചെയ്യുന്നതാണ് നീഹാരം. അതേ നമുക്ക് ബേസ് അടിത്തറയുള്ളൂ. പക്ഷേ എങ്കിലും ധർമ്മം വ്യത്യാസമുണ്ട്. ബ്രാഹ്മണന്റെ ധർമ്മമല്ല ശൂദ്രന്, ആ വ്യത്യാസമുണ്ട്. പുരുഷന്റെ ധർമ്മമല്ല സ്ത്രീക്ക്, അതും വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ധർമ്മം നീതിന്യായയുക്തമായത് പരസ്പരം അംഗീകരിക്കണം, ഗിവ് ആൻഡ് ടേക്ക്. സകരുണം, അത് വളരെ നിർബന്ധമാണ്. ഇങ്ങനെ കാരുണ്യത്തോട് കൂടിയിട്ട്. അപ്പോൾ കാരുണ്യം എങ്ങനെ വേണം? ശൂദ്രന് ബ്രാഹ്മണനോടും കാരുണ്യം വേണം, അല്ലാണ്ട് അവരെ താഴെ മീതെ എന്നുള്ള അർത്ഥമൊന്നുമില്ല. ഈ കാരുണ്യം ഇല്ലാച്ച പ്രശ്നമാണ്.
താണവരോട് മാത്രം കാരുണ്യം, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കാരുണ്യം എന്നുള്ളത് ഈ അവകാശബോധത്തോടു കൂടിയിട്ട് ജീവിക്കുന്നവർക്ക് അർപ്പണബോധത്തോടു കൂടിയിട്ട് ജീവിക്കാറാക്കി കൊടുക്കണം. അതിനെന്തെങ്കിലും ഒരു ലോപം വന്നു കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു നെഗറ്റീവ് ഉണ്ടാവും. ആ നെഗറ്റീവിനെ കരുണയോട് കൂടിയിട്ടേ പരിഹരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ബ്രാഹ്മണൻ അഥവാ തെറ്റ് ചെയ്യുന്നു എങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണത്തെ കാരുണ്യത്തോടു കൂടിയിട്ട് കാണുക തന്നെ വേണം. അത് കണ്ടു പാഞ്ചാലി. അതിനാണ് സൂതൻ ഇവിടെ പുകഴ്ത്തിയിട്ട് പറയുന്നത്, ശ്ലാഘിച്ച് പറയണത്. സകരുണം, കരുണയോട് കൂടിയിട്ട്, നിർവ്യളീകം, നിഷ്കളങ്കമാകണം. ഒരു തരത്തിലും തെറ്റ് സംഭവിക്കാൻ പാടില്ല, കളവ് സംഭവിക്കാൻ പാടില്ല, വ്യാജം പറയാൻ പറ്റില്ല. നിർവ്യളീകം ആവണം, നിഷ്കളങ്കം, നിസ്വാർത്ഥം, ആ രീതിയിൽ തന്നെ വേണം. അപ്പോൾ തെറ്റ് സംഭവിക്കരുത്, കളവ് സംഭവിക്കരുത്. പിന്നെയോ സമം, സമദൃക്ക്, സമദൃക്കാവണം, സമഭാവന വേണം, സമചിത്തതയോട് കൂടിയിട്ട് തന്നെ വേണം. എല്ലാം തുല്യമായിട്ട് കാണുകയും വേണം, തുല്യമായിട്ട് അതിനെ സ്വീകരിക്കുകയും വേണം, കൊടുക്കുകയും വേണം. സമചിത്തത, സമഭാവന, രണ്ടും രണ്ടാ. സമചിത്തത എന്നുള്ളത് ഇപ്പൊ നമുക്ക് ധാരാളം ധനം തന്നു, നമുക്ക് അയാളോട് ഒരു ഭാവം. അതേപോലെ വേറൊരാൾ നമ്മളെ വല്ലാണ്ട് പ്രഹരിച്ചു, അടിച്ചു, ചീത്ത പറഞ്ഞു, നമ്മുടെ എന്തൊക്കെയോ മുതൽ കട്ടുകൊണ്ടുപോയി, അയാളോടും നമ്മുടെ ഭാവത്തിൽ വ്യത്യാസമൊന്നും പാടില്ല. നമ്മൾ ഇതിന് രണ്ടിനെയും ഒരേപോലെ സമചിത്തതയോട് കൂടിയിട്ട് കണക്കാക്കണം. അതാണ് സമചിത്തത. ഇനി സമഭാവന എന്നുള്ളത് ഈ ധനം തന്നയാളോട് നാം കാണിക്കുന്നതായിട്ടുള്ള ഭാവന, ഈ നമ്മളെ ദ്രോഹിച്ചതായിട്ടുള്ള ആളോട് അയാൾ എങ്ങനെ രണ്ടുപേരോട് ഒരേപോലെ കണക്കാക്കുന്നതാണ് സമഭാവന. നമ്മൾ സഹിക്കുന്നത് സമചിത്തത, അങ്ങോട്ട് കൊടുക്കുന്നത് സമഭാവന. അപ്പോൾ ഗിവ് ആൻഡ് ടേക്ക് ആണ്. സമ ഈ സമം ആവണം. അപ്പോൾ ജീവിതം തന്നെ ഈ സമം ആവണം. അത് ഒരു വൈരാഗ്യത്തിന് കാരണമാണ്, മുക്തിക്ക് കാരണമാണ്. ഭക്തി ഉണ്ടെങ്കിലേ ഇത് കിട്ടാനുള്ളൂ. സ്നേഹ വിനയ ശുശ്രൂഷ സമർപ്പണ പരോപകാര ഭാവം ഉണ്ടെങ്കിൽ മാത്രമേ, സ്നേഹ വിനയ ശുശ്രൂഷ സമർപ്പണ പരോപകാര ഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തി ഉണ്ടാവുള്ളൂ. ആ ഭക്തി ഉള്ളവനെ സമഭാവനയൊക്കെ ഉണ്ടാവുള്ളൂ. അവർക്കേ വൈരാഗ്യം ഉണ്ടാവുള്ളൂ, അവർക്കേ സന്യസിക്കാനും പറ്റൂ. അങ്ങനത്തെവർക്കേ മുക്തിയും കിട്ടുള്ളൂ. ജ്ഞാനം ഉറക്കണമെങ്കിൽ ഇത് നിർബന്ധ. അപ്പോൾ സമ സമം എന്ന് പറഞ്ഞ ഒരു രണ്ടക്ഷരത്തിന് സത്യം പോലെ തന്നെയാണ്, ധർമ്മം പോലെ തന്നെ അത്രയും വ്യാപ്തിയുണ്ട്. അങ്ങനെ സമം, സമഭാവനയോട് കൂടിയിട്ട്. മഹത്ത്, മഹത്തത്വം ആദ്യത്തെ തത്വ, ഏറ്റവും പ്രധാന. ആ മഹത്ത് ആയത്, മഹത്വമുള്ള ആരാ മഹാന്മാര്? ഈ ക്വാളിഫിക്കേഷൻ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ മഹാൻ, മഹാത്മാവ് എന്ന് പറയാറുള്ളൂ. അത് മുഴുവൻ ഉണ്ടാവണം. ലൗകിക ജീവിതത്തിൽ കലികാലത്തിൽ വളരെ ഞെരുക്കമാണ്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഈ മഹാത്മാ എന്നുള്ളൊരു ഭാവം കിട്ടുള്ളൂ. അങ്ങനെയുള്ള മഹത്ത് ആയ രാജ്ഞാഹ, ഈ രാജ്ഞിയുടെ, അവിടെ പാഞ്ചാലിയുടെ, റാണിയുടെ ഈ വാക്കിനെ, വചഹ വാക്കിനെ, രാജ രാജാവായിട്ടുള്ള ധർമ്മസുതഹ ധർമ്മപുത്രരെ, ഭർത്താവ് യുധിഷ്ഠിരൻ പാണ്ഡവരിലെ മൂത്തയാള്, ധർമ്മസുതഹ ദ്വിജാഹ, ഏ ദ്വിജന്മാരോട് ഈ സൂതൻ പറയാണ്, അല്ലയോ ശൗനകാദി മഹർഷിമാരെ, നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് പറയാണ്. സൂതൻ ഈ സൂതൻ സംബോധന ചെയ്തുകൊണ്ട് ശൗനകാദി മഹർഷിമാരെ ബ്രാഹ്മണരെ എന്ന് വിളിച്ച് സംബോധന ചെയ്ത് പറയാണ്, പ്രത്യനന്ദത് പ്രതിനന്ദിച്ചു, വളരെയധികം നന്നായി നന്നായി എന്ന് പുകഴ്ത്തി ആഹ്ലാദിച്ചുകൊണ്ട്. ആ വാക്ക് ശരിയാണ് കേട്ടോ, അശ്വത്ഥാമാവിനെ കൊല്ലാൻ പാടില്ല കേട്ടോ, അർജുന വിട്ടയക്കൂ, ശരിയാണ് പാഞ്ചാലി പറഞ്ഞത്, സാധു സാധു സാധു, ഇത്രേ വേണ്ടു അത്. പക്ഷേ അതിവിടെ കുറച്ച് വിശദീകരിച്ച് പറഞ്ഞു. ഇവിടെ ബ്രാഹ്മണരോട് ഈ നൈമിഷാരണ്യത്തിലുള്ള സൂത സൂതൻ അവിടെ ഇരുന്നിട്ട് ഭാഗവതം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശൗനകാദി മഹർഷിമാര് ഇപ്രകാരത്തില്, ശൗനകാദി മഹർഷിമാരുടെ പ്രത്യേകത എന്താ? കം ശുനാദി ഇതി എന്നാണ്. സുഖത്തെ അന്വേഷിക്കുന്നവരാ. അവർക്ക് സുഖമില്ലാത്ത കുഴപ്പമില്ല. അവര് സച്ചിദാനന്ദത്തെ അന്വേഷിക്കുന്നവരാ, മുക്തിയെ അന്വേഷിക്കുന്നവരാ. സൂതനാരാ? മനസ്സിന്റെ തേരാളിയാ. അപ്പോ ഇങ്ങനെ ഈ വഴിക്ക് പോയിക്കോളൂ, ഭാഗവത വഴിക്ക് പോയിക്കോളൂ, എന്നാൽ നിങ്ങൾക്ക് സുഖത്തെ, സച്ചിദാനന്ദത്തെ, മുക്തിയെ കിട്ടും എന്ന് പറഞ്ഞ എന്ന് പറയുന്നതായിട്ടുള്ള സൂതന. അപ്പോൾ ആ ബ്രാഹ്മണരെ വിളിച്ച് പറയുകയാണ്, ധർമ്മം, ന്യായം, കരുണ, പരമാർത്ഥം, സത്യം, സമം, അതേപോലെ മഹത്വം, ഇങ്ങനെ ആറ് ഗുണങ്ങൾ ഈ വാക്കുകൾക്കൊക്കെ ഉണ്ട്, പാഞ്ചാലിയുടെ വാക്കുകൾക്ക്. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തണം. അത് എല്ലാവരും ചെയ്യുകയാണെങ്കിൽ ഈ ഭീകരത ഇല്ല, ഈ പക്ഷപാതമില്ല, കൈക്കൂലിയില്ല, അഴിമതിയില്ല, ഒന്നുമില്ല. അപ്പോൾ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഇതേപോലെ സാത്വികമായിട്ടുള്ള ഭാവങ്ങളെ പുരാണത്തെ ആശ്രയിക്കുമ്പോൾ നമുക്ക് കിട്ടണു. നമ്മൾ പുരാണത്തെ വായിക്കണം, അർത്ഥമറിഞ്ഞ് വായിക്കണം, അല്ലെങ്കിൽ കിട്ടില്ല. അതിനെ മനനം ചെയ്യണം, വിചാരം ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരിക. നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വന്നാലേ നമുക്ക് നാമായിട്ട് മാറാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ രണ്ട് കാലിൽ ജീവിക്കണു എന്ന് മാത്രമേ ഉള്ളൂ, അങ്ങനെ പോരാ.
അപ്പൊ ഈ ലോകഹിതത്തിന് വേണ്ടിയിട്ട്, ജീവന്റെ ശുദ്ധി, നമ്മുടെ ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാവണം നമ്മൾ ഭാഗവതം വായിക്കുന്നതും കേൾക്കുന്നതും പറയുന്നതും. അതിന് നമുക്കൊരു സന്തോഷം ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അതിലൊരു സന്തോഷം ഉണ്ടാവണം, കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാവണം. ഇങ്ങനെ ആറ് ഗുണങ്ങൾ ഇവിടെ വേണ്ട വിധം പാഞ്ചാലിയുടെ വാക്കിൽ കണ്ടപ്പോൾ ധർമ്മപുത്രര് പ്രത്യേകം പറയാണ്, ധർമ്മപുത്രര് ഈ ഭാരതം വായിക്കരുത് എന്ന് പറയാനുള്ള കാരണം എന്താ? അത് അറിഞ്ഞിട്ടൊന്നല്ല അവർ പറയണത്, തമ്മിൽ തല്ലുകൂടണമെന്ന് മാത്രമേ അവർക്ക് അറിയുള്ളൂ. അതല്ല, ധർമ്മത്തിൽ വല്ലാതെ കണ്ട് ന്യായം പറഞ്ഞുകൊണ്ട് ഇതാണ് ധർമ്മം, ഇതാണ് ധർമ്മം, ഇങ്ങനെ ഒരു ധർമ്മമുണ്ട് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ജീവിതം തന്നെ ആ രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവരുടെ വിഷമം ഒന്നും മനസ്സിലാക്കിയില്ല. ധർമ്മപുത്രർക്ക് സ്വന്തം പത്നിയുടെയോ പാണ്ഡവന്മാരുടെ അനുജന്മാരുടെയോ അമ്മയുടെയോ വിഷമങ്ങളെ മനസ്സിലാക്കിയില്ല. വല്യച്ഛന് കാരണവസ്ഥാനമുണ്ട്, വല്യച്ഛൻ്റേതാണ് രാജ്യം. അങ്ങനെ ഒരു കീഴ്പ്പെടേണ്ട ഒരു അവസ്ഥ സാമ്രാട്ടായിട്ടുള്ള ഒരു യുധിഷ്ഠിരനില്ല. ആരാ യുധിഷ്ഠിരൻ? പാണ്ഡവരാൽ ആണ്, അല്ലെങ്കിൽ അനുജന്മാരാൽ ആണ് ഈ സാമ്രാട്ടായത്. അപ്പോ ഒരു കീഴ്പ്പെടുന്ന ഭാവമുണ്ട് അവിടെ, അതുണ്ടായില്ല. ധർമ്മം എന്ന് പറഞ്ഞു നിന്നു. അത് കാരണം എന്തായി? കുലം നശിച്ചു, ചൂത് കളിക്കേണ്ടി വന്നു, സകലതും പണയപ്പെടുത്തി. ധർമ്മത്തെ പോലും ഞാൻ ധാർമ്മിക ധാർമ്മികനാണ് എന്ന് സ്വയമേവ അഭിമാനിച്ചു, അത് പണയം വെച്ചു എന്നാ. അതായത് ധർമ്മം ഞാൻ ചെയ്യണു എന്നുള്ളത് ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ കർത്താവായി, ഞാൻ ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചു എന്ന ധർമ്മം ഈ യുധിഷ്ഠിരന് തോന്നിയില്ല. അതുകൊണ്ടാണ് ചൂത് കളിക്കാൻ ക്ഷണിച്ചപ്പോൾ വിദുരർ പറഞ്ഞിട്ട് പോലും, വിദുര യുധിഷ്ഠിരനാ, വിദുരൻ ധർമ്മരാജാവിൻ്റെ അവതാര, വിദുരർ പറഞ്ഞിട്ടും അതേപോലെ കാരണവരെ എന്നുള്ള നിലയ്ക്ക് പിതാമഹൻ മുത്തശ്ശൻ ഭീഷ്മർ പറഞ്ഞിട്ടും ധർമ്മപുത്രർ കേട്ടില്ല. ഇന്ന് ഈ രാജാവാണോ ധൃതരാഷ്ട്രര്? പാണ്ഡുവിൻ്റെ രാജ്യത്തെ താൽക്കാലികമായിട്ട് രാജാവാകാൻ അധികാരമില്ലാത്ത ഭാവത്തിലെ കാവൽക്കാരനായിട്ട് ഭരിക്കുക. ആ രാജാവിൻ്റെ വാക്കിനെ ധർമ്മപുത്രർ കേൾക്കാൻ പാടില്ല. അഗ്നിജയായിട്ടുള്ള ഈ പാഞ്ചാലിയുടെ വലിയ ഒരു ത്യാഗമാണ് അഞ്ച് പേരെ ഒരേ സമയത്ത് ഭർത്താവായിട്ട് സ്വീകരിക്കുക എന്നത്. ആ ത്യാഗത്തിന്റെ മുമ്പിൽ ഇവർ പണയം വെച്ചിട്ടുണ്ട് ഇവരെ. ആ പാഞ്ചാലിയുടെ വാക്കിനെ കേൾക്കാൻ ധർമ്മപുത്രർക്ക് ബാധ്യതയുണ്ട്. പാഞ്ചാലിയുടെ വാക്ക് കേട്ടില്ല.
അപ്പോ ധർമ്മപുത്രരുടെ ധർമ്മ വ്യാഖ്യാനം തെറ്റായിരുന്നു, കരുണയില്ലാത്ത കാരണം. അതാണ് കരുണ, കരുണാദോഷം, അതാണ് കാരുണ്യദോഷം. അതൊരു കാർപ്പണ്യദോഷ, ഗീതയിൽ പ്രത്യേകം പറയുന്നുണ്ട്. കൃപണത അത് സംഭവിച്ചു ഇവിടെ ധർമ്മ കാരണം. ഇതിൻ്റെ ഒരു ടോട്ടൽ ഇങ്ങനെ വരാനുള്ള കാരണം സത്യവതിയും ഈ പാഞ്ചാലിയും കൃഷ്ണനും കൂടിയിട്ട് കാളിയും ഭഗവാൻ വിഷ്ണു ഭൂമിയുടെ ഭാരത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ലീലയാ ചില പ്രേരകം ആണ്. അപ്പോൾ ധർമ്മപുത്രർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ, പ്രേരണ അങ്ങനെ. അത് ശരി. എങ്കിലും ഇങ്ങനെ പാഞ്ചാലിയുടെ വാക്കിനെ ഈ സമയത്ത് ധർമ്മപുത്രരും അംഗീകരിച്ചു. അതാണ് വളരെ വളരെ സൂക്ഷിക്കണം. ലോകധർമ്മം, കാര്യം നടക്കുകയാണ് വേണ്ടത്. ഇന്ന് നമുക്ക് അറിയാം പല രംഗങ്ങളിലും കാര്യം നടക്കുകയല്ല ചെയ്യാം. ആ കാര്യം നടക്കുമ്പോൾ അതിൽപ്പെട്ട പ്രധാനിക്ക് എന്തെങ്കിലും ചെറിയ ഒരു അമിതമായ ലാഭം, ഒന്നുകിൽ ധനമാവാം, അല്ലെങ്കിൽ യശസ്സാവാം, എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ശത്രുവിനെ കീഴ്പ്പെടുത്തുക എന്ന ഭാവമാവാം. ഇന്ന് കാണുന്നത് മുഴുവൻ അങ്ങനെയാ. ഇതൊക്കെ കലി കന്മഷ. ഇതങ്ങനെ സംഭവിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഭാരതം എഴുതി. പക്ഷേ അതേ ഭാരതം എഴുതിയ വ്യാസൻ തന്നെയാണ് നാരദന്റെ ഈ ബുദ്ധി എന്ന നാരദന്റെ ആ ഏറ്റവും സാത്വികമായിട്ടുള്ള ഭാവത്തിലേക്ക് വ്യാസനെ എത്തിച്ചു. അവിടെ ധർമ്മമല്ല, ശ്രീകൃഷ്ണൻ്റേതായിട്ടുള്ള ഭഗവാന്റേതായിട്ടുള്ള ഭഗവത്വത്തെയാണ് ഉയർത്തി കാണിച്ചത്. ഭഗവാനെയും ഭഗവത് തത്വത്തെയും ഉയർത്തി കാണിച്ചപ്പോൾ അത് ഭാഗവതമായി മാറി. അപ്പോൾ ഇവിടെ പാഞ്ചാലിയുടെ വാക്കിനെ അഭിനന്ദിച്ചു ധർമ്മപുത്രര്. ഇനി അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞിരിക്കുന്നത്, വിടുവിൻ വിടുവിൻ എന്ന് പറഞ്ഞത് മുച്ചതാ മുച്ചത, അവിടെ ധർമ്മലക്ഷണം. രഹസ്യമന്ത്രങ്ങൾ ഉപദേശിച്ചതായിട്ടുള്ള ഗുരുപുത്രനാണ് എന്നത് ന്യായം. ഗുരുപത്നി ഇരിക്കുന്നുണ്ട് എന്നുള്ളത്, ഗുരുപത്നി ഈ അശ്വത്ഥാമാവിൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് കരുണ, ആ ജീവിക്കാനുള്ള അവകാശം, അതാണ്. ധർമ്മജ്ഞനാണ് അങ്ങ് എന്നത് സത്യം. പാഞ്ചാലി അർജുനനോട് പറയുകയാണ്, അങ്ങ് ധർമ്മജ്ഞനാണ്, ജ്ഞാനമുണ്ട് അങ്ങക്ക്, അത് സത്യം. എന്നെ പോലെ കരയാൻ ഇടവരരുത് എന്നത് സമഭാവന, സമദൃക്, സമചിത്തത, സമചിത്തതയല്ല സമഭാവന. ഇങ്ങനെ ബ്രാഹ്മണരെ കോപിക്കപ്പെടു കോപിപ്പിക്കരുത് എന്നത് മഹത്തത്വം, മഹത്വം. അപ്പൊ ഈ ആറ് കാര്യങ്ങൾ പാഞ്ചാലി അവിടെ പാഞ്ചാലിയുടെ വാക്കിൽ ഒളിപ്പിച്ചു വെച്ചു എന്നതാണ് സൂതൻ പറയാ. ഇത്രയും കൂടുതൽ മഹത്വം അതിലുണ്ട്.
അപ്പോൾ ഓരോരുത്തരെയും നമ്മൾ നല്ലോണം വീക്ഷിക്കണം. വീക്ഷിച്ചാലേ നമുക്ക് എന്ത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. സൂത ഉവാച ധർമ്മ്യം ന്യായം സകരുണം നിർവ്യളീകം, വ്യാജമില്ലാത്തതായിട്ടുള്ള അവസ്ഥ. സമം മഹത് രാജാ ധർമ്മസുതോ രാജ്ഞാഹ പ്രതി പ്രത്യനന്ദത് വചോ ദ്വിജാഹ. അപ്പൊ ഇങ്ങനെ പ്രത്യനന്തത് തിരിച്ച് ആഹ്ലാദിപ്പിച്ചു എന്നാണ് പ്രത്യനന്തത്. കൂടുതൽ കൂടുതൽ ആനന്ദിപ്പിച്ചു. പ്രതി ആനന്ദത്, ആനന്ദത് എന്ന് വേണം പറയാം, ആനന്ദിച്ചു എന്ന് തന്നെയാണ്. ആനന്ദത് ആനന്ദിപ്പിച്ചു, നന്ദിപ്പിച്ചു. ആ പാഞ്ചാലിക്ക് കൂടുതൽ സന്തോഷമായി, അതാണ് പ്രത്യനന്തത്. ആ പറഞ്ഞ വാക്കിനെ നന്നായിട്ടോ എന്ന് പുകഴ്ത്തി ശ്ലാഘിച്ചു, അതാണ്. ധർമ്മം ന്യായം സകരുണം നിർവ്യളീകം സമം മഹത് രാജാ ധർമ്മസുതോ രാജ്ഞ പ്രത്യനന്തവചോദ്വിജ. അപ്പോൾ ഈ നിന്ദിക്കുകയല്ല ചെയ്തത്, ആനന്ദിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് പ്രത്യേകം ഓർമ്മിച്ചു കൊണ്ട് വേണം ആ ശ്ലോകത്തെ വായിക്കാനായിട്ട്. അപ്പം നമ്മൾ പ്രഥമ സ്കന്ധത്തിലെ ഏഴാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം ഇരുപത്തി ഒന്നാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ നാരായണ.